വേനൽ കനത്തതോടെ കുഴൽക്കിണർ നിർമ്മാണ ലോബികൾ അമിത ചാർജ് ഈടാക്കുന്നതായി കർഷകമോർച്ച idukki ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. കൃഷിക്കും കുടിവെള്ളത്തിനും നെട്ടോട്ടം ഓടുന്ന കർഷകനെ ചൂഷണം ചെയ്യുന്ന നിലപാടാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ബോർവെൽ കമ്പനികൾ ചെയ്യുന്നത്. ഇതിന് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെ മൗനാനുവാദമുള്ളതായും ഇവർ ആരോപിച്ചു.
നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ ഇപ്പം നമുക്കറിയാം, ഏതാണ്ട് ജനുവരി മാസം വരെ മഴയുണ്ടായിരുന്നതുകൊണ്ട് അന്ന് കുഴൽക്കിണറടിക്കാൻ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇവിടെ വന്ന വണ്ടികൾ, അവർക്ക് ഇവിടെ ആൾക്കാരത് വെള്ളമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ കുഴൽക്കിണർ അടിക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് വണ്ടികളൊക്കെ തിരിച്ചു പോയി. എന്നാൽ ഇപ്പം ഈ കുടിവെള്ളക്ഷാമം രൂക്ഷമായി, വേനൽ രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്നിപ്പം ആൾക്കാർ കുഴൽക്കിണറടിക്കാനായിട്ട് പിന്നെ ഇവിടെ രണ്ടോ മൂന്നോ ഏജൻസികളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് പോയി. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി വരാനുണ്ട്. പക്ഷേ അവരെ ഇവരുടെ ഒരു ഭീഷണി മൂലം ലൈസൻസ് ഇല്ല, ഉദ്യോഗസ്ഥരും കൂടെ കൂടിക്കൊണ്ട് മറ്റു വണ്ടികൾ വരാതെ ഇപ്പം നൂ നൂറ് രൂപയ്ക്കും നൂറ്റിപ്പത്ത് രൂപയ്ക്കും ഒക്കെ അടിച്ചുകൊണ്ടിരുന്ന കുഴൽക്കിണറുകൾ ഇപ്പം നൂറ്റി എഴുപതും നൂറ്റി എൺപതും പിന്നെ മുന്നൂറടി കഴിഞ്ഞാൽ പിന്നെ ഇരുപത് രൂപ കൂട്ടി മേടിച്ചുകൊണ്ട് വൻ കൊള്ളയാണ് ചെയ്യുന്നത്.
മുൻപ് നിരവധി വണ്ടികൾ തമിഴ്നാട്ടിൽ നിന്ന് ഹൈറേഞ്ചിലേക്ക് എത്തി കുഴൽക്കിണറുകൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ ലൈസൻസിന്റെ പേര് പറഞ്ഞ് idukki യിലെ ഉദ്യോഗസ്ഥരും നിലവിലുള്ള മൂന്ന് കമ്പനികളും ചേർന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി ഒഴിവാക്കിയിരിക്കുകയാണ്. കുഴൽക്കിണറിനായി നാനൂറ് അടി കുഴിക്കുവാനാണ് അനുവാദമുള്ളത്. എന്നാൽ ആയിരത്തി എണ്ണൂറ് അടി വരെ താഴ്ചയിൽ കുഴൽക്കിണറുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിന് ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദവും ഉണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് വരെ ആറര ഇഞ്ച് ബോർവെൽ വാഹനങ്ങൾക്ക് നൂറ്റിപ്പത്ത് രൂപ വരെയാണ് ചാർജ് ഈടാക്കിയിരുന്നത്. ഇപ്പോൾ ആവശ്യക്കാർ വർദ്ധിച്ചതോടെ ഒരടിക്ക് നൂറ്റി എഴുപത് രൂപയ്ക്ക് മുകളിലാണ് തുക ഈടാക്കുന്നത്. നിലവിൽ മൂന്ന് കമ്പനികൾ മാത്രമാണ് കുഴൽക്കിണർ നിർമ്മാണ രംഗത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇവരുടെ സമ്മർദ്ദവും ഉദ്യോഗസ്ഥരുടെ ഇടപെടലും മൂലം അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കുഴൽക്കിണർ കമ്പനികൾ വരാതെയായി. ഡീസലിന് വില കുറഞ്ഞിട്ടും അമിതമായ ചാർജ് വർദ്ധിപ്പിച്ച കുഴൽക്കിണർ കമ്പനിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം ഇടപെടണമെന്ന് കർഷകമോർച്ച idukki ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് ജില്ലാ കളക്ടർക്കും ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടുണ്ട്. അടിയന്തരമായി നിരക്ക് കുറച്ചില്ലെങ്കിൽ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുഴൽക്കിണർ വാഹനങ്ങൾ തടയുക അടക്കമുള്ള സമരങ്ങളിലേക്ക് കടക്കുമെന്നും ഇവർ പറഞ്ഞു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രകാശ് നാരായണൻ, ജില്ലാ സെക്രട്ടറി എം എൻ മോഹനൻ, കട്ടപ്പന നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജോസ് വയഴപ്പറമ്പിൽ, സംസ്ഥാന സമിതി അംഗം ഷാജി കട്ടപ്പന എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.